അക്രഡിറ്റഡ് എഞ്ചിനീയർ ഓവർസിയർ ഒഴിവ്. നിലമ്പൂർ I T D P ഓഫീസിന്റെ പരിധിയിൽ അക്രഡിറ്റഡ് എഞ്ചിനീയർ ഓവർസിയർ ഒഴിവിലേക്ക് അർഹരായ പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ഇരുപത്തിയൊന്നിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ I T I യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. നിയമന കാലാവധി ഒരു വർഷം. താൽപ്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, ജാതി, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഏപ്രിൽ ഇരുപത്തി ഒമ്പത് ഉച്ചയ്ക്ക് മൂന്നിന് നിലമ്പൂർ I T D P ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കണം. ഫോൺ പൂജ്യം നാല് ഒമ്പത് മൂന്ന് ഒന്ന് രണ്ട് രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് അഞ്ച്.
പരവുമായ വിവരങ്ങൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thanks for watching this video.